ഇന്നൊരു ഡേ my life എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എനിക്ക് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ലോങ് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമുക്കൊരാൾ നമ്മളെ കൂടെ വീഡിയോ എടുക്കാനുണ്ടെങ്കിൽ നമുക്ക് സമയം കുറച്ച് ലാഭം കിട്ടും. അല്ലെങ്കിൽ നമ്മളത് ചെയ്ത് ചെയ്ത് കുറേ ടൈം പോകും. കാരണം ഫോൺ അവിടെ വെച്ചൊക്കെ വേണ്ട ചെയ്യാൻ. അതുകൊണ്ടാണ് ഈ ലോങ് വീഡിയോ എടുക്കാൻ കുറച്ച് മടി കേട്ടോ. പിന്നെ മോളിലുള്ള കാരണമാണ് ഇന്ന് എടുത്തത്. അവളൊന്നും ക്ലാസ്സിന് പോകണില്ല. ഒന്ന് പത്ത് മറ്റേ ഭൂരിയും മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ മോളൊക്കെ നേരത്തെ എണീച്ചിട്ടുണ്ട്. ഇന്ന് ക്ലാസ്സിന് പറഞ്ഞേക്കാത്തെന്ന് വെച്ചാൽ മോൾക്ക് ക്ലാസ്സില്ല, മോനിന്ന് ക്ലാസ്സിന് വിടുന്നില്ല. എന്ന് വെച്ചാൽ താത്താൻ്റെ കടൻ്റെ ഉദ്ഘാടനമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇന്ന് ആരും ക്ലാസ്സിന് പോകണില്ല എന്ന് പറഞ്ഞു. ഒരു എട്ട് മണി എട്ടര ആകുമ്പോഴാണ് ഉദ്ഘാടനം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ചായ ചായ കുടിച്ചിട്ടില്ല, കുടിക്കാണ്ടാണ് പോണത്. മുട്ടക്കറിയും പിന്നെ ചായയും ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കാൽ ചായ കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഭൂരി നമുക്ക് വന്നിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നേഹമോൾക്ക് പിന്നെ ചായയും മുറുക്കൊക്കെ കഴിച്ചു. അവൾ കുളിച്ച് സുന്ദരിയായിട്ട് പോവാൻ റെഡിയായിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ്. ഒരു എട്ട് മണിയാകുമ്പോൾ ഞങ്ങൾ ഇറങ്ങി. എട്ടരക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ചെല്ലുമ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയും കുറച്ചും കൂടി ആൾക്കാർ വരാനുണ്ടായിരുന്നു. ചെന്നപ്പോൾ മാഷാ അല്ലാ നമ്മളെ കടയൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ കടയിൽ. മക്കൾക്ക് മുട്ടായി കണ്ടിട്ട് സന്തോഷമാണ്. അവൾക്ക് ഇത്രയധികം മുട്ടായി അവൾ ഫ്രണ്ടിൽ കാണുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ഫൈകൂട്ടിന് ഇപ്പം തന്നെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫെബി ആണെങ്കിലും മറ്റേ ബോൾ കൊണ്ടൊക്കെ കളിച്ചിട്ടിരിക്കുകയായിരുന്നു. ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു. പിന്നെ നമ്മളെ ഫാമിലീനെ കണ്ടപ്പോൾ അവരുടെ അടുത്തൊക്കെ സംസാരിച്ചിരുന്നു. പിന്നെ ഇതാണ് കേട്ടോ താത്താന്ന് പറഞ്ഞാൽ ഇവരെ കടയാണ്. അപ്പോൾ അവർ മറ്റേ മറ്റേ ബില്ലിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. നമ്മൾ സാധനത്തിൻ്റെ വിലയൊക്കെ നോക്കി വെക്കണ്ടേ, അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തതിന് ശേഷം ഉസ്താദ് വന്നു, ദുആർന്നു, നമ്മൾ ഉദ്ഘാടനം കഴിച്ചു. പിന്നെ എല്ലാവരും സാധനങ്ങൾ മേടിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ അതിൻ്റെ തിരക്കായിരുന്നു, ഓരോരുത്തരോരുത്തർ മേടിക്കുക, ബില്ലടിക്കുക. പിന്നെ മൂന്നാൾക്കാരുള്ള കാരണം വേഗം വേഗം കഴിഞ്ഞു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയിട്ട് വേണം പൂരി ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. പൂരി ആണ്ട് ചൂടോട് കൂടി ഉണ്ടാക്കിയാൽ മതിയല്ലോ, അല്ലെങ്കിൽ ചിലപ്പോൾ എണ്ണ കുടിക്കും എന്നൊരു തോന്നലുണ്ട് കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എണ്ണ പിടിച്ച പോലെ തോന്നും. അപ്പം തന്നെ കഴിക്കുകയാണെങ്കിൽ അത്ര തോന്നിയിട്ടില്ല ഇതുവരെ, എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ പൂരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കുക, അവരെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ലാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. അവർക്ക് ആദ്യം ആദ്യം കൊടുത്തു. നേഹമോൾക്കും ഫൈകൂട്ടനൊന്നും വേണ്ട, ഫൈകൂട്ടൻ ഞങ്ങളെ കൂടെ വന്നു കേട്ടോ നേഹമോളായിട്ട് കളിക്കാൻ വേണ്ടിയിട്ട്. അവർക്ക് തണ്ണിമത്തം മതി എന്ന് പറഞ്ഞാൽ അത് മുറിച്ചു കൊടുത്തു. അത് അവർ മുറിച്ചു കൊടുത്തപ്പോൾ അവരെ ലോകത്തിലായിട്ടോ. അവർ സംസാരവും അവരെ നഴ്സറിയത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അവരോരോന്നും സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം ഞാനും കൂടിയിട്ട് ചായ കുടിച്ചു.
അജിനാവും കൂടി.
ഞാനിന്ന് എല്ലാ ടൈമും ഞാൻ ഈ സമയത്ത് തന്നെ കുടിക്കുക. അതിന് കുറച്ച് നേരം വൈകിട്ടുണ്ട്. അതിന് നേരത്തെ കഴിക്കും. ഞാൻ മോനെ ക്ലാസ്സിൽ വിടുന്ന കാരണം ഈ സമയത്തൊക്കെ തന്നെ കഴിക്കാറുള്ളൂ കേട്ടോ. ചായ കുടിച്ചതിന് ശേഷം പിന്നെ ഉച്ചക്കത്തെ പരിപാടികൾ നോക്കണം. ഇന്ന് മുതിരയും കടച്ച ഇടിഞ്ചക്കയും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ഇടിഞ്ചക്ക കാലമായി കഴിഞ്ഞാൽ കുറച്ച് കാലം ഈ മുത ഇതന്നെ വെക്കുക, കാരണം നമുക്ക് പിന്നീട് ഇത് കിട്ടില്ലല്ലോ. കിട്ടണ സമയത്ത് മാക്സിമം നമ്മളിത് വെക്കും കേട്ടോ. പിന്നെ സോയാബീനൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം കുളിയും അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ചോറ് കഴിക്കാനിരുന്നു കേട്ടോ.
ഞാൻ കുറ ഒരു മാങ്ങ വെട്ടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ ബാക്കിൽ മാങ്ങ ഉണ്ടായിരുന്നു. അത് വെട്ടിച്ച് ഒന്ന് മുളകും ഉപ്പും വെളിച്ചെണ്ണയൊക്കെ. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതും കൂട്ടി ഫുഡൊക്കെ കഴിച്ചു. ഇന്ന് എനിക്കൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ചെറുതുരുത്തി വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ നേരെ അങ്ങനെ ഡ്രസ്സ് മാറാനാണ് പോയിട്ടുണ്ടായിരുന്നത്. ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ മാങ്ങയും കൂട്ടിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഡ്രസ്സ് മാറി ഞാൻ അങ്ങനെ പോയി. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.